കോട്ടച്ചേരി സർവീസ് സഹകരണ ബേങ്ക് നേതൃത്വത്തിൽ രാവണേശ്വരത്ത് നടത്തിയ വൻപയർ കൃഷിയിലും നൂറുമേനി വിളവ്. ഇതിന്റെ സന്തോഷവും അഭിമാനവും മുൻനിർത്തി കൃഷിയുടെ വിളവെടുപ്പ് ഇവർ നാടിന്റെ ഉത്സവമാക്കി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സംസ്ഥാന സർക്കാരിന്റെയും സഹകരണ വകുപ്പിന്റെയും ഞങ്ങളും കൃഷിയിലേക്കെന്ന പദ്ധതിയുടെ ഭാഗമായാണ് കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് പ്രവർത്തന പരിധിയിൽപ്പെട്ട അജാനൂർ പഞ്ചായത്തിലെ വേലാശ്വരം വയലിൽ വൻപയർ കൃഷി നടത്തിയത്. മൂന്നര ഏക്കറോളം സ്ഥലത്ത് വിപുലമായ രീതിയിൽ നടത്തിയ കൃഷിയിൽ പ്രതീക്ഷിച്ചതിലും ഉപരിയായ വിളവ് ലഭിച്ചതിന്റെ സന്തോഷത്തിലും സംതൃപ്തിയിലുമാണ് ഇവർ. അതുകൊണ്ട് തന്നെ കൃഷിയുടെ വിളവെടുപ്പ് ഇവർ നാടിന്റെ ഉത്സവമാക്കി മാറ്റി. കഴിഞ്ഞ ഡിസംബർ മാസത്തിലാണ് കൃഷിക്കായി വിത്തിറക്കിയത്. തുടർന്ന് ഇങ്ങോട്ട് നടത്തിയ കൃത്യമായ പരിപാലനത്തിന്റെ ഫലം കൂടിയാണ് ഈ മികച്ച വിളവ്. അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷും പൊതുപ്രവർത്തകൻ എം പൊക്ലനും ചേർന്ന് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് വി ഗിനീഷ് അധ്യക്ഷനായി. അസിസ്റ്റന്റ് സെക്രട്ടറി കെ വി വിശ്വനാഥൻ, ഭരണസമിതി അംഗങ്ങളായ P Ashokan, B Balan, C H Bindu, N Gopi, P K Kannan, V Rameshan, K Usha, പൊതുപ്രവർത്തകരായ കോടാട്ട് കൃഷ്ണൻ, V Balakrishnan, A Sukumaran എന്നിവർ സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി വി വി ലേഖ സ്വാഗതവും കൃഷിക്ക് ചുക്കാൻ പിടിച്ച എ കെ ഗോപാലൻ നന്ദിയും പറഞ്ഞു. കുടുംബശ്രീ പ്രവർത്തകരും തൊഴിലുറപ്പ് തൊഴിലാളികളും ഉൾപ്പെടെയുള്ള നാട്ടുകാർ വിളവെടുപ്പിൽ സംബന്ധിച്ചു. News bureau, Kanhangad.